എൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ടോ?
ആ നല്ല
ഉണ്ടോ?
കുഴപ്പമില്ല, എല്ലാം നല്ല ശാന്ത സ്വഭാവമുള്ള ആടുകളല്ലേ ഇവര്?
മറ്റവൻ നേരത്തെ നിന്നാ ഭയങ്കര ഇടിയായിരുന്നു.
ആണല്ലേ, നിങ്ങളായിട്ട് എല്ലാരും നല്ല ഇണക്കമാന്ന് തോന്നുന്നു.
ആ അല്ല, നമ്മുടെ എന്താ വെച്ചാ
എപ്പോഴും ഇതിന്റെ കൂടാന്ന് തോന്നുന്നില്ലേ? എല്ലാം കണ്ടു അതിന്റെ മനുഷ്യന്റെ പല്ല് പോലെ ഉണ്ടല്ലേ കണ്ണും. അത് തന്നെ
പിന്നെ കുറച്ച് നാൾ വരെ നാടനാടായിരുന്നു. അത് ആ അതിനുശേഷം പിന്നെ ഞങ്ങൾ നാഗർകോവിൽ പോയൊരു കൊച്ചു കുട്ടിയെ കൊണ്ടുവന്നു.
നാടനാണ് കൊണ്ടുവന്നു. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വല്യമോനിക്കയുടെയും അൻഷാദിക്കയുടെയും ആട് വളർത്തലിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അന്നേരം നമ്മുടെ ഡേ ടു ഡേ ചാനൽ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് അറി അയച്ചു കൊടുക്കുകയും കൂടെ വേണം. അന്നേരം ഈ ആട് വളർത്തലിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. ആടുകളെ ബ്രീഡ് ചെയ്ത് എങ്ങനെ ലാഭകരമായിട്ട് വളർത്താം, കഷ്ടപ്പെട്ടാൽ ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ആട് വളർത്തൽ. അതിനെക്കുറിച്ചുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ ഇന്ന് വരാൻ പോകുന്നത്. അന്നേരം നമ്മുടെ ചാനൽ ഒന്നുകൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അന്നേരം നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അന്നേരം എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് അറിയാം. നമ്മൾ എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
എട്ട് ഒമ്പത് വർഷമായി ഇപ്പം തുടങ്ങിയിട്ട്.
എങ്ങനെയാ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം നമ്മുടെ ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ഒരു ആട്ടിനെ കൊണ്ടുവന്നായിരുന്നു, ഒരു ആട്ടുകുഞ്ഞിനെ.
ആ,
അങ്ങനെ അതിനെ വളർത്തി വലുതാക്കി അങ്ങനെ കുറേ കുട്ടികളൊക്കെ ഇറക്കി. അത് നാടൻ malabari ആടായിരുന്നു. പിന്നീട് വീട്ടിൽ ഹൈദരാബാദി വീട്ടിൽ അങ്ങനെ ബ്രീഡ് അതിൻ്റെ പുറത്ത് പോയി.
ഏതൊക്കെ ബ്രീഡുകളുണ്ട് ഇപ്പൊ ഇവിടെ?
ഇപ്പം ഹൈദരാബാദി വീട്ടിലും ബീറ്റലും ഉണ്ട്.
ഹൈദരാബാദി ബീറ്റിലും ബീറ്റിലും.
ആ
അതിന്റെ ആ ഈ നീളമുള്ള ജമിനാപ്യാരി എന്നൊക്കെ പറയുന്ന ഇതാണ് വേറെ ഇല്ലേ?
അല്ല അല്ല, അത് ജമുനാപ്യാരി വേറെയാ. ആ ആ
ആ ഹാ ഹാ. ഇത് ഇതിന്റെ കുട്ടിയോ പാല് കുടിക്കാനായിരിക്കും. അതിന്റെ കുഞ്ഞാന്ന് ഇത്
ഇത് നമ്മുടെ മെയിലുണ്ട് വീട്ടിൽ.
ആണല്ലേ?
ആ ആ
ഒരു ആടിന് എത്ര കുട്ടികൾ വരെ വരും?
മൂന്ന് കുട്ടികളൊക്കെ വരും. മൂന്ന് കുട്ടികൾ, ഒരു കുട്ടി, അങ്ങനെ അതിൻ്റെ ഇതേപോലെ ഇരിക്കും.
ആന്ന് തള്ളയുടെ ഒക്കെ കൂട്ടിരിക്കും അല്ലേ?
ആ തള്ളയുടെ ഈ അണ്ടത്തിൻ്റെ അതേ.
ആ ആ ആ അളവ് പോലെ ഇരിക്കും അല്ലേ?
ആ ആ ആ ആ ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കർഷകർക്ക്.
ഇവിടെ ബ്രീഡിങ്ങും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നിലവിൽ എത്ര ആടുണ്ട്?
ഇപ്പം പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ?
ആ ആ ആ വലിയ എല്ലാം കൂടി.
വലിയ ആട് എല്ലാം കൂടെ പതിനഞ്ച് കൂടുതലുണ്ടെന്ന് തോന്നല്ലേ?
ആ ആ പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ഇല്ലേ?
എണ്ണിക്കണം.
ഇതോ ഇതെന്താ?
ഇത് ഹൈദരാബാദി.
ഹൈദരാബാദ് ഇല്ലേ?
ഇതിപ്പോ അവനെ കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്ന രണ്ട് പാർട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഷോ ആ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലിട്ട് അങ്ങനെ വിൽക്കത്തുള്ളൂ.
കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. സെയിലും ഉണ്ട് ഇല്ലേ? ഇട്ട് സെയിലുണ്ട് ഇല്ലേ?
ആ ആ
ആ, നമ്മുടെ കാണുന്ന വീഡിയോ കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുമല്ലോ.
ആ തീർച്ചയായിട്ടും കൊടുക്കും.
എവിടെ kerala ത്തിൽ എവിടെയും കൊടുക്കും,
ആ കൊടുക്കും, പുറത്തോട്ടും കൊടുക്കും, ആ വെളിയിലും കൊടുക്കും.
പുറത്തോട്ടും kerala ത്തിന് വെളിയിലും കൊടുക്കും ഇല്ലേ?
ചിലർക്ക് അറിയത്തില്ല, ചിലര് ഈ ആടിന് ഇത്ര വിലയാ, മോഹ വിലയാ, മറ്റേ മറിച്ച് അങ്ങനെ പറയും. ഇത് ഇത് ഒരു ബ്രീഡ്, സാധാരണ ഇറച്ചി വിലയല്ലല്ലോ ഇതിന്, ഒരു മോ മോഹ വിലയാ.
അതെ അതെ, മോഹവില. ഇത് നല്ല ഇണക്കമുള്ള ആടാന്ന് തോന്നുന്നില്ലേ?
ആ ആ ഇവ നല്ല ഇടിയാ.
ഇല്ലേ?
ഉം ഒരു നാല് മാസം ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേന് കുട്ടികളെ കൊടുക്കും.
ഇതിനെല്ലാം ബ്രീഡ് ചെയ്യിക്കില്ലേ? ഏ
നാല് മാസമൊക്കെ ആകുമ്പോഴത്തേന് ഓരോ കുട്ടികളെ പറ്റും. ആ
കുട്ടികളെ കിട്ടും ഇല്ലേ?
ഇതോ ഇതെന്താ?
ഇത് ഹൈദരാബാദിയാ. ആ
ഹൈദരാബാദി അല്ലേ? അത് പുറത്തുനിന്ന് വന്നതാണോ അതോ
അല്ല, നമ്മുടെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് ഇറക്കിയതാ.
വീട് ചേച്ചി ഇറക്കിയല്ലേ?
ആ ആ അല്ലല്ല, രണ്ടാമത്തെ ചെനയായിട്ട് ഇറങ്ങി.
ഇത് ഇച്ചിരി ഏജ് ഉള്ളതാണോ? രണ്ടാമത്തതാ അല്ലേ?
ആ
ഈ വെള്ള കണ്ണ്,
ആ വെള്ളിക്കണ്ണ്, പിന്നെ ഇയർ ലെങ്ത് ഇയർ ലെങ്ത്
ആ ഇയർ ലെങ്ത് നല്ല ആ
പിന്നെ ഫേസ് പഞ്ച്. ഫേസ് പഞ്ച് ഒന്നും കേറിയിട്ടില്ല. ഫേസ് പഞ്ചൊക്കെ വരുവാന്നെ എക്സ്ട്രീം ക്വാളിറ്റി അങ്ങനെയൊക്കെ പറയുന്നത്.
ആണല്ലേ?
ആ
നല്ല താഴ്ചയുള്ള ചെവിയല്ലേ?
ഉം അതുകൊണ്ട് അതിന്റെ ഇരുപത്തൊന്ന് ഇഞ്ച് മേളിലുണ്ട്, ഇരുപതിന് മേളിലുണ്ട് ചെവി ഈ ആടിന്.
ഏതാ? ആ ഇത് ഇഞ്ച് കൂടുതലല്ലേ?
ആ ആ ആ
ഇരുപത്തൊന്ന് ഇഞ്ചാ. ഇത് പെണ്ണാടാ ഇല്ലേ?
ആ പെണ്ണാട്.
ആ ഹാ ഹാ ചെവി കണ്ട അപ്പുറത്തോട്ട് പോയി കിടക്കുക. ഇപ്പുറത്തിടാടെ അങ്ങനെ പിടിച്ചിടണം ചെവിയില്ലേ?
ഉം
ആ അതുകൊണ്ട് ഇതൊന്നുമില്ലല്ലോ.
ഇല്ലില്ല,
ഇതിന്റെ പാലൊക്കെ കറന്നെടുക്കുക.
പാല് കുട്ടികൾക്ക് കൊടുക്കത്തുള്ളൂ.
ആ ഇവിടെ യൂസ് ചെയ്യത്തില്ലല്ലേ?
ആ യൂസ് യൂസ് ചെയ്യും. നമുക്ക് അത്യാവശ്യം നിൽക്കുവാണെങ്കിൽ മാത്രമേ, കുട്ടികൾ കുടിച്ച് ബാക്കി നിൽക്കുവാണെങ്കിൽ മാത്രം പിഴിച്ച് ആ പിഴിഞ്ഞെടുക്കും.
പിഴിഞ്ഞെടുക്കില്ലേ? കറക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആഹാ. കഴിഞ്ഞ ദിവസം ബാപ്പ അവിടെ വന്ന് ഇന്ന് തൂപ്പ് നമ്മുടെ പുറത്ത് വല്യച്ഛന്റെ വീട്ടിൽ നിന്നാ തൂപ്പ് മേടിച്ചേ.
ആ ആ ആ ആ ആ
ഓക്കെ. ഈ ഇത് എന്തൊക്കെ തീറ്റകളാ നമ്മൾ ഇതിന് കൊടുക്കുന്നേ?
മെയിനായിട്ട് എല്ലാം തിന്നും. പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ചോറ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കാടിക്കകത്ത് മിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കും. രണ്ടു നേരം കരാഹാരം കൊടുക്കും. പിന്നെ രണ്ടു നേരം രാവിലെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടിക്കെട്ടി കൊടുക്കും.
കൊടുക്കും. എത്ര കിലോ തീറ്റ കൊടുക്കും ഒരാടിന്?
ഒരാടിനൊരു നാനൂറ് ഗ്രാം, ഒരു നേരം നാനൂറ് ഗ്രാമൊക്കെ. ആ ആ
വെച്ച് കൊടുക്കും അല്ലേ? പരുത്തി പിണ്ണാക്കും പിന്നെ ഇതും കൊടുക്കും, തേങ്ങാ പിണ്ണാക്കും,
പരുത്തി പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ഗോതമ്പ് തവിട്. ആ ആ പെല്ലറ്റ് പെല്ലറ്റില്ല, പെല്ലറ്റ് പെല്ലറ്റില്ല.
ഗോതമ്പ് തവിട്. പെല്ലറ്റ് ഒന്നുമില്ല, പെല്ലറ്റ് ഇല്ലല്ലേ?
പെല്ലറ്റ് എന്ന് ഈ കല്ല്, ആണാടിന് കല്ല് വരും, മൂത്രത്തിൽ കല്ലില്ല, എന്താ വരും.
ഇപ്പൊ മൂത്രത്തി കല്ല് വരും ഇല്ലേ? ആ, അതുകൊണ്ട് പെല്ലറ്റ് കൊടുപ്പില്ല, നാടൻ ആഹാരം തന്നെ കൊടുക്കുന്നത്, അതൊക്കെ കൊടുക്കുന്നത്.
പെല്ലറ്റ് കൊടുപ്പില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള പരുത്തി പിണ്ണാക്ക് അതൊക്കെ ഉള്ളു.
ഓക്കെ ഓക്കെ. ഇതൊരു റയർ ബ്രീഡാ ഇല്ലേ?
ആ ആ ഇതിന്റെ കുട്ടികളവിടെ നിൽക്കുന്നത്.
ആ പല്ലൊക്കെ കണ്ടോ അതിന്റെ മനുഷ്യന്റെ പല്ല് പോലെ ഉണ്ട് ഇല്ലേ? കണ്ണും അത് തന്നെ.
ഇപ്പൊ ഈ പൊടിക്കകത്ത് കിടക്കും. നമുക്ക് ഈ ഹൈടെക് കൂടൊന്നും ഇല്ലാത്തോണ്ടേ, മറ്റേത് നമ്മുടെ പഴയ വീടായിരുന്നു അത് കൂട്.
ആ ആ ഇത് ഇത്
ആ അപ്പൊ ഞങ്ങളത് ഞങ്ങളുടെ തന്നെ നിർമ്മിച്ചത്.
നിർമ്മിച്ചതാ. ഇതെന്താ ഇത്?
ബീറ്റലാണ്, ബീറ്റല്, പഞ്ചാബി ബീറ്റല്.
ബീറ്റലാടില്ലേ?
ഇതിന്റെ അകിടുവീക്കം വന്നിട്ട് റിക്കവർ ആയിരിക്കുക.
ആണല്ലേ?
ആ ആ
അത് അകിടുവീക്കം വന്നോ? എങ്ങനെ കുട്ടി കുടിച്ചിട്ട് ബാലൻസ്
പാല് ഭയങ്കര ഒരു മൂന്ന് ലിറ്റർ അടുപ്പിച്ച് പാല് കിട്ടും ഈ ആടിന്.
ആണല്ലേ?
ആ അങ്ങനെ നമ്മൾ കണ്ടില്ലായിരുന്നു.
ആ
രണ്ടു ദിവസം മഴയൊക്കെ ആയപ്പോഴത്തേക്കിനും അകത്തായിപ്പോയി, മടിനീരടിച്ച് അങ്ങനെ അതിനകത്ത് ഇൻഫെക്ഷനായി അങ്ങനെ റിക്കവറി.
അകത്തായി. ആ അന്നേരം ആര് വന്ന് നോക്കും.
ആ ആ ബിനീഷ് എന്ന് പറയുന്ന കരിപ്പുഴയുള്ള ഒരു ആ ആ
ആരെയാ വിളിക്കുന്നത്? കരിപ്പുഴയുള്ള ഡോക്ടർ ഇല്ലേ? ഈ ആന്റിബയോട്ടിക് ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് ചെയ്താലും പിടിക്കാൻ പാടാ.
ആ ആ
എത്ര മാസം കൂടുമ്പോഴാണ് നമ്മൾ കൃത്യമായിട്ട് ആടിനെ ക്രോസ് ചെയ്യിക്കുന്നത്?
മൂന്ന് മാസം കഴി മൂന്ന് മാസം വരെ കുട്ടികളുടെ പാല് കുടിച്ചിട്ട് ശേഷം പിന്നെ അത് ഹീറ്റ് കാണിക്കുന്ന എപ്പോഴാണ് നാച്ചുറലായിട്ട് കാണിക്കുന്ന ഒരു എപ്പോഴാന്ന് വെച്ചാൽ അപ്പോഴേ ചെയ്യത്തുള്ളൂ.
ഇവിടെ തന്നെ ക്രോസ് ചെയ്യും.
ആ ആ നമുക്ക് വേറെ മുട്ടന്മാരുണ്ട്. ഇപ്പൊ ഈ ഇത് പ്രസവിക്കുകയാണെങ്കിൽ അതിന്റെ കുട്ടി രണ്ട് മുട്ടന്മാരുണ്ട്, വേറെ മൂന്ന് മുട്ടന്മാരുണ്ട് മൊത്തത്തിൽ.
ആ ആ അതിനെ നമുക്ക് കാണാം ഇല്ലേ?
ആ അത് ബീറ്റലിൻ്റെ തന്നെ ഡബ്ബാ ബീറ്റൽ എന്ന് പറയും.
അതോ ഇതാ
ഡബ്ബാ ബീറ്റൽ രണ്ട് കളർ കയറി വരുന്ന ബീറ്റ്. ആ പഞ്ചാബി.
ആ ഇപ്പൊ ആയത് ഇതേ എത്ര മാസമായത് ഈ കുട്ടി?
ആ അത് ഒരു മാസമേ ഉള്ളൂ കുട്ടി.
ഒരു മാസമായിട്ടുള്ളൂ ഇല്ലേ?
ആ ആ
അല്ല, പാല് മാത്രം കൊടുത്തിട്ടുള്ള ഇല്ലേ?
ആ പാല് ആ തീറ്റയൊക്കെ തിന്നു തുടങ്ങുന്നേ ഉള്ളൂ അവനൊക്കെ.
ആണല്ലേ?
ആ
ഇത് നമുക്ക് ആടിനെ നമ്മൾ വളർത്തിയിട്ടില്ല, ഇനി വളർത്തണമെന്നൊരു ആഗ്രഹം ഇത് കണ്ടപ്പം.
ആ
ഇതിനെ നോക്കണം, പശുവിന്റെ പോലല്ലേ?
ആ എപ്പോഴും അസുഖങ്ങൾ അസുഖങ്ങൾ ആ പനിയും പെട്ടെന്ന് ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേക്കിനെ പ്രത്യേകിച്ച് ഇവരുടെ ഈ മൂക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ഇങ്ങനെ പഞ്ച് ഫേസ് ആയോണ്ടേ.
പെട്ടെന്ന് അസുഖങ്ങൾ വരും ഇല്ലേ? പനിയൊക്കെ വരും. ആ ഹാ ആ ആ
ഇത് വാപ്പ വാപ്പ എല്ലാം നോക്കുന്ന ആടിന്റെ കാര്യങ്ങളും തൂപ്പും രാവിലെ എല്ലാം വെട്ടിക്കൊണ്ട് വരുന്നത്. നമ്മള് എനിക്ക് പണിക്ക് പോകുന്നോണ്ടേ.
ആ
ആ
ഇതാ ബ്രീഡിങ് മുട്ടൻ ഇല്ലേ?
ആ ഹൈദരാബാദി മേൽ ഇവന് ഇരുപത്തൊന്നിന് എട്ട് ഇഞ്ച് ചെവിയുണ്ട്.
ആ ഹാ ആ ഇത് ഇച്ചിരി സൈസുള്ള ആടാ ഇല്ലേ?
ഇതിന്റെ വലിയൊരു മെയിലുണ്ടായിരുന്നു.
ആണല്ലേ?
ആ നമ്മള് ഒരു ഒരു നൂറ്റി സംതിങ് കിലോ ഉണ്ടായിരുന്നു ലൈവ് വെയിറ്റ്.
ആ ഇതിപ്പോ എത്ര നൂറ് കിലോ കാണുമായിരിക്കും?
ആ ഇത് തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് കിലോ ഒക്കെ.
എൺപത് തൊണ്ണൂറ് കിലോ.
ആ
ഇത് പുറത്തുനിന്ന് ബ്രീഡ് ചെയ്യിക്കുന്നതിന് എത്ര രൂപയാ നമ്മളിപ്പോ?
ഇത് ഈ ആടിന്റെ ക്വാളിറ്റി അനുസരിച്ചാ. ഇപ്പൊ ഒരു malabari വരുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ മേടിക്കത്തുള്ളൂ.
ആണല്ലേ? അഞ്ഞൂറ് രൂപ.
സെയിം ബ്രീഡ് വരുവാണെങ്കിൽ അത്യാവശ്യം റേറ്റ് ആവും.
ആ റേറ്റ്
കാരണം വെച്ചാൽ ആ കുട്ടികളെ സെയിം അതേപോലെ നല്ല ക്വാളിറ്റി ഇറങ്ങുമ്പോൾ അവർക്ക് പ്രയോജനമല്ലേ.
ആണല്ലേ?
ആ
ഇപ്പൊ ഇത്ര ഈ ഇത്രയുള്ള കുട്ടികൾക്കൊക്കെ നമ്മളിപ്പോ ഒരു മാസം അതിനൊക്കെ എത്ര രൂപ റേറ്റാ വാങ്ങി
അത് നമ്മൾ ഗ്രൂപ്പിലിടുമ്പോൾ അവരൊരു വില പറയാം, അങ്ങനെ ആ മോഹവില.
വില പറയും?
പിന്നെ ചെവിയും ഫേസ് പഞ്ചും അങ്ങനെ അതിന്റെ റേറ്റ് നിശ്ചയിക്കണം.
അങ്ങനെ നോക്കും. ഈ ഫേസ് പഞ്ച് എന്ന് വെച്ചാൽ ഈ ഉയർന്നിരിക്കുന്നില്ലേ?
ആ ഇതാണ്ട് ഫേസ്, ഇതാണ്ട് ഇത്.
ആഹാ, ഈ സാധനമാണ് ഫേസ് പഞ്ച് ഇല്ലേ?
ആ ആ
ആ ഈ പൊങ്ങ് നിൽക്കും ഇല്ലേ?
അല്ല ഇതല്ല ഉണ്ട്.
ആ
ആ
ആ അതിനെ കയറ്റി ഇടിക്കത്തൊന്നുമില്ലല്ലേ? ഇതിനെ കെട്ടതിനെ ഒന്നുമില്ലല്ലേ?
ഇല്ല, അഴിച്ചു വിട്ടേക്കുന്നു.
ഈ കൂടൊക്കെ നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്.
അല്ലല്ല, പണിയിപ്പി നമ്മുടെ ഐഡിയയിൽ നമ്മൾ പണിയിപ്പിച്ചത്. ആ ആ ആ
ഐഡിയയില് നമ്മൾ ആളിനെ കൊണ്ട് പണിയിപ്പിച്ചല്ലേ? ഇതും ഇതായല്ലേ
ആ ഇത് ഒരു പൈസ ആയതേ ഉള്ളൂ. ഇവനെ മേറ്റ് ചെയ്യിച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നതേ ഉള്ളൂ അല്ലേ?
ആ ഇവിടെ ഒന്ന് രണ്ട് വട്ടം നമ്മള് മേറ്റ് ചെയ്യിച്ച്.
ആ ഇതിന്റെയൊക്കെ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ടോ?
ആ ഇതിന്റെ ഒരെണ്ണം ഒരു കുട്ടിയുണ്ട് അണ്ട് ഇത്.
ആണ്ടത് ആ കുട്ടി അല്ലേ?
ആ ആ ആ
മാസമായത് ഇവിടെ അങ്ങനെ ഇപ്പം ആ മറ്റേ നമ്മുടെ ബാസിത്തിക്കാടങ്ങൊക്കെ ഇവിടെ വന്നാണോ ഇത് ചെയ്യുന്നത്, ക്രോസ് ചെയ്യുന്നത്?
ആ ആ ആ
അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. തലയെടുപ്പോടെ നിൽക്കുന്ന
അവനെ ഇറക്കാം.
പഞ്ചായത്ത്.
ഞാൻ പിടിക്കാം. എന്താ എൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ടോ?
ആ നല്ല
ഉണ്ടോ?
നല്ല ഹൈറ്റ് ഉള്ളതല്ലേ?
ഇവന് ഒന്നര വയസ്സായുള്ളു.
ആ ഒന്നര വയസ്സ് പ്രായമായതാ.
ആ പെട്ടെന്ന് ഇവർക്ക് സ്കിന്നിന്റെ പ്രശ്നം വരും.
ആ സ്കിന്നിന്റെ ഒരു ഇതുണ്ടല്ലേ?
ആ ആ ഇത് നമ്മുടെ ഈ അയോർമെക്റ്റിനും അതൊക്കെ എടുക്കുന്നേ.
ആ എന്തെങ്കിലും വാക്സിനൊക്കെ എടുക്കുന്നുണ്ടല്ലേ?
ആ ആ മെക്റ്റിൻ പിന്നെ കറക്റ്റായിട്ട് വിര ഇളക്കലും. ആ ആ മൂന്ന് മാസം കൂടുമ്പം വരെ.
കാര്യങ്ങളൊക്കെയാണ്. ഇതിന് ഈ ബ്രീഡിങ് ആടിനും ഫുഡ് അത് തന്നെ നാനൂറ് ഗ്രാം
ആ അതെ, അല്ല ഇവർക്ക് തോനെ കൊടുക്കും. ആ ആ ആ അറുന്നൂറ് ഗ്രാം ഒക്കെ എടുത്ത് കൊടുക്കും.
ഇവർക്ക് ഇച്ചിരി കൂടെ തോനെ കൊടുക്കും ഇല്ലേ? എത്ര വർഷം വരെ നമ്മൾ ഒരെണ്ണത്തിനെ നിർത്തും?
അങ്ങനെ
എത്ര വേണേലും നിർത്താം.
ആണല്ലേ?
ഒരു മൂന്ന് നാല് വയസ്സ് വരെ, മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് നല്ല വൃത്തി കുട്ടികൾക്ക് ക്വാളിറ്റി വരുന്നത്. ആ ആ സെയിം എന്തോ ക്വാളിറ്റി തന്നെ കുട്ടികളെ ഇറക്കും.
ക്വാളിറ്റി വരുന്നേ അല്ലേ? കിട്ടില്ലേ?
ഉം.
കൊമ്പൊക്കെ ഇങ്ങനെ താഴോട്ടില്ല, മുറയുടെ കൂട്ടുള്ള കൊമ്പ പുറത്ത്.
ആ നമ്മുടെ ഇവിടെ നിൽക്കുന്നുണ്ട് എല്ലാവരും വെട്ടി ഒതുക്കി മുട്ട മുല്ലമുട്ട പോലെയൊക്കെ ആക്കി വെക്കും.
ആ ആക്ക്
ആ പിന്നെ ട്രിം ചെയ്യിക്കും. ആ മുട്ടന്മാരെ ട്രിം ചെയ്തിടും.
ആ
പിന്നെ ക്രോസിങ് കഴിയുമ്പോൾ വെള്ളം കൊടുക്കും. ആ ആ
വെള്ളം കൊടുക്കും, പച്ചവെള്ളം കൊടുക്കും.
കച്ചവടം
ഉം.
അതിന് ക്രോസിങ്ങിന് എങ്ങനെ അവർ ആ ആടിനെ നമ്മൾ ഇവിടെ കൊണ്ടുവരണം അല്ലേ?
ആ ഇവിടെ കൊണ്ടുവരും. ആ ആ ഇപ്പൊ ഇവിടെ എങ്ങും ആടില്ലാത്തോണ്ട് നമ്മൾ അങ്ങനെ നിർത്തിയാ.
ഇവിടെ കൊണ്ടുവരണം.
അപ്പൊ ഓരോരുത്തർ ആ ഓരോരുത്തർ കൊണ്ട് ആ ആ പിന്നെ നമുക്ക് ദൂരെയൊക്കെ പോകേണ്ടി വരും.
അങ്ങനെ നിർത്തിയതല്ലേ? ഇവിടെ ഒന്നും എങ്ങും ഇല്ല ക്രോസിങ്ങിന്, ഒരുപാട് പേര് തിരക്കുന്നതാ. അതെ
നമ്മൾ പുനലൂര് ആലപ്പുഴ അവിടെയൊക്കെ കൊണ്ട് മേറ്റ് ചെയ്യിക്കുന്നത്.
ആണല്ലേ?
ആ ആ നേരത്തെ മേറ്റ്
നേരത്തെ
നേരത്തെ ഇപ്പൊ കൊണ്ടുപോയി ചെയ്യുമായിരുന്നു ഇല്ലേ?
ചെയ്തിട്ടുണ്ട്. ആ ആ
നേരത്തെ കൊണ്ട് ചെയ്യുമായിരുന്നു.
ആ ഇപ്പൊ ചെയ്തല്ലേ
ആലപ്പുഴയും പുല്ലൂര് കളി എന്താ കണച്ചോളം വരെയൊക്കെ കൊണ്ടുപോയി.
കൊണ്ടുപോയിരുന്നു.
ഇവന് നാപ്പത്തെട്ട് ഇഞ്ച് ഹൈറ്റുള്ള മെയിലിനെ കൊണ്ടാ മറ്റേവളെ ചവിട്ടിച്ച് നിർത്തിയത്.
ആണല്ലേ?
ആ ഇത് നാപ്പത്തി മൂന്ന് ഇഞ്ച് ഹൈറ്റേ ഉള്ളു.
നാപ്പത്തി മൂന്ന്.
ആ മറ്റേവന് നാപ്പത്തി നാപ്പത്തെട്ട് പിന്നെ
ഒരു ആടിന് ശരാശരി എത്ര വയസ്സ് വരെ ആയുസ്?
പത്ത് പതിനെട്ട് വയസ്സ് വരെ.
പത്ത് ഇതാണ്ട് ആറ് ഏഴ് അങ്ങോട്ട് വർഷം സൈസ്.
ആറേഴ് പ്രസവിക്കും ഇല്ലേ? ഇവിടുത്തെ ആദ്യത്തെ ആടേതാ?
ആദ്യത്തെ ആടെല്ലാം പോയി, ആദ്യം കൊടുത്ത്.
ആദ്യത്തെ ആടെല്ലാം പോയില്ലേ?
ആ ചനയൊക്കെ പിടിക്കാതെ ആകുമ്പോഴേക്ക് നമ്മളങ്ങ് കൊടുക്കും.
പഴയ ആടെന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ ആദ്യത്തെ വന്ന്.
ഏഴ് ഏഴ് പ്രസവിച്ച
ഏഴ് പ്രസവിച്ച്.
ആ
ആ കുഴപ്പമില്ല, ആരോഗ്യമുള്ള ആടാ.
ഇപ്പോഴും നല്ല വൃത്തി പാലും ഉണ്ടാക്കും. മൂന്ന് ലിറ്റർ അടുപ്പിച്ച് പാലുണ്ട്. ആ
പാലുണ്ടല്ലേ?
മൂന്ന് കുട്ടികളെ ഒരു പ്രസവത്തിന്
ഒരു ഒരു നേരെ കറക്കത്തുള്ള.
നമ്മൾ കറക്കത്തില്ല.
മൂന്ന്
ഇവർക്ക് മൂന്ന് കുട്ടി ആണ്ട് ഇതിനകത്ത് പറഞ്ഞ പാത്തിരിപ്പുണ്ട് ഒരു കുട്ടി. എന്നിട്ട് ഇല്ല കുട്ടിയെ.
അടിയിൽ കിടക്കുന്നില്ലേ?
നേരെ.
ഇത് അതിന്റെ കുട്ടിയാണോ?
ആ അവിടെ കുട്ടിയാ.
ഒരെണ്ണയുള്ള മൂന്ന് കുട്ടികളല്ലേ?
അല്ല മൂന്ന് കുട്ടികളാ. ആ
അത് തന്നെ പാല് തന്നെ അതിന്റെ തന്നെ കുടിക്കുന്നോണ്ട് അതിനൊരു എന്താണ്
ആ ആ എന്നെ വാക്ക്.
അവനാ ക്വാളിറ്റി കൂടിയത്.
ആ ക്വാളിറ്റി കൂടി. മൂക്കൊക്കെ വെറൈറ്റി അല്ലേ?
നമുക്ക് അങ്ങനെ വരണ്ടേ, ഇതൊന്നും അല്ല, നല്ല എക്സ്ട്രീം നല്ല ക്വാളിറ്റി വരുമ്പോ ഒരു പല്ല് പോയിട്ടില്ല.
അങ്ങനെ വരണ്ട, അങ്ങനെ ഇരിക്കും.
പല്ല് പോകുമ്പോൾ
തത്ത തത്തയുടെ ചുണ്ട് കണ്ടിട്ടുണ്ടോ?
ആ ആ
അത് തിരിഞ്ഞിരുന്ന് എങ്ങനെ ഇരിക്കും? മേപ്പ് കപ്പ് പോലെ ഇനി
ഇങ്ങനെ കപ്പ് പോലെ വരും ഇത്. ഇതിപ്പോ പല്ല് പോകാത്തോണ്ടോ, പാൽപ്പല്ല് നിൽക്കുന്നുണ്ടോ, പല്ല് പോകുമ്പോ നല്ല വൃത്തി ഇങ്ങനെ വരും.
വരൂല്ലേ?
ആ
ചെവിയും ചെവി കണ്ടില്ലേ? കുഴപ്പമില്ല, എല്ലാം നല്ല ശാന്ത സ്വഭാവമുള്ള ആടുകളല്ലേ ഇവര്?
മറ്റേവൻ നേരത്തെ ഇന്നാ ഭയങ്കര ഇടിയായിരുന്നു.
ആണല്ലേ?
ആ
നിങ്ങളായിട്ട് എല്ലാരും നല്ല ഇണക്കമാന്ന് തോന്നുന്നു.
അല്ല, നമ്മുടെ എന്ന് വെച്ചാലേ ഇതെന്ന് വെച്ചാല് നമ്മൾ പുറത്തുനിന്ന് എടുത്തല്ലേ, എല്ലാം നമ്മൾ ഇവിടെ തന്നെ പ്രസവിച്ച ആടുകളെ തന്നെ നിർത്തിയേക്കുന്നേ ഇവിടെ തന്നെ.
എപ്പോഴും ഇതിന്റെ കൂടെ ആന്ന് തോന്നുന്നില്ലേ നിർത്തിയേക്കുന്നത്?
അതുകൊണ്ടായി മാതിരി, അല്ലാതെ പുറത്തുനിന്ന് ഇല്ലില്ല.
ആ, ഒന്നും നമ്മൾ മേടിച്ചില്ലല്ലേ ഇവിടെ, എല്ലാം ഇവിടെ വളർത്തിയതല്ലേ?
ആ എല്ലാം ഇവിടെ നിർത്തി.
പുറത്തുനിന്നുള്ളതെല്ലാം മാറ്റിയിട്ട് ഇവിടെ തന്നെ വളർത്തിയെടുത്തേക്കുന്ന ആടുകൾ.
രണ്ട് നാടനാടിനകത്ത് തുടങ്ങിയതാ,
തുടങ്ങി
ആ പറയൂ.
നാടിനകത്ത് തുടങ്ങിയതാ. അതിനകത്ത് നിന്ന് പിന്നെ തുടങ്ങി അങ്ങനെ ഒരു അത് വെറ്റ് രണ്ട് മൂന്നാല് വെറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിനെ നിർത്തി. പിന്നെ കുറച്ച് നാൾ വരെ നാടനാടായിരുന്നു അത്.
നാടനാട്
ആ അതിനുശേഷം പിന്നെ ഞങ്ങൾ നാഗൂർ ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഇത്രേ ഉള്ളായിരുന്നു.
ഇത്രയുള്ളായിരുന്നു.
ആ
അന്ന് കണ്ട് മുപ്പത്തേഴ് നാൽപ്പതിനായിരം രൂപയ്ക്ക് എടുത്താൽ കണ്ടു വരെയായി
വിലയായി ഇല്ലേ കൊച്ചു കുട്ടിക്ക്?
ആ അന്നില്ല കൊറോണ സമയത്ത് രണ്ടായിരത്തി
കൊച്ചുകുട്ടി.
ആ ആ ആ ആ
ആ അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് അതിനെ വളർത്തി വളർത്തി കൊണ്ടുവന്ന അത് പെറ്റ അതിൻ്റെ കുഞ്ഞായില്ല അവിടെ നിൽക്കുന്നത് ഹൈദരാബാദിൽ.
ആ ആ
അത് പെറ്റ് കഴിഞ്ഞപ്പം പിന്നെ അതിൻ്റെ ആ കുട്ടി ആൾക്കുട്ടിയായി ഇത് രണ്ടാമത്
ഇതിനകത്ത് രണ്ട് കുട്ടികളായിരുന്നു. ചില ഇത് പാടാ എന്ന് വെച്ചാലേ നമ്മൾ ഇത്രയും ബ്രീഡ് ചെയ്ത റിസ്ക് എന്ന് വെച്ച് കുട്ടികളെ ചിലപ്പം ഡെഡായി പോകും.
ആ
ആ അത്യാവശ്യം അത്ര ഒരു പ്രതിരോധ ശേഷിയും കാര്യങ്ങളൊന്നും കാണത്തില്ല.
ഇതിനില്ല.
ഉണ്ട്, ഇത് അവൻ്റെ കുഞ്ഞാ.
ആ ഇതിന് അതിന്റെ ആ
ആ
ആ ആ
നീന്തണ്ട് ഇല്ലേ?
ആ അവൻ്റെ കുഞ്ഞാ.
ആ
കിട്ടിയിട്ടില്ലല്ലായിരുന്നു
ഇതിനെ കെട്ടിയിട്ടിട്ടില്ല,
ആ ആ ആ കെട്ടിയിട്ടില്ലായിരുന്നു.
അങ്ങനെ.
അഴിഞ്ഞ് അഴിഞ്ഞ് നടന്ന ആ
അത് പ്രായമായില്ല, അത് ബ്രീഡായില്ല.
ഇല്ല, അതിനിപ്പോ ഒരു വയസ്സ് ഏഴ് എട്ട് മാസമേ ഉണ്ടായുള്ളൂ.
ആ
നമ്മളിവിടെ കറക്റ്റ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴാണ് വെയിറ്റ് ചെയ്യിക്കുന്നത്.
അങ്ങനെ
അപ്പം വേറെ രണ്ട് കിട്ടുന്ന സൂപ്പർ സാധനം ഉണ്ട് നാട്ടുകുട്ടികൾ മറ്റേ നമ്മുടെ
ആണല്ലേ?
അല്ല അപ്പോൾ കൊണ്ട് കൊടുത്തത് അതിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചോളൂ.
കൊണ്ടുപോയതില്ലേ? അതിന്റെ ഉണ്ട് ഫോട്ടോ ഉണ്ടല്ലോ, അതെനിക്ക് അയച്ചു തന്നാൽ മതി.
ആ അതല്ലേ.
അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് ഇതിനകത്തോട്ട് വിടാം.
ആ ആ ആ ആ
ഓക്കെ, നമുക്ക് ഈ ആട് വളർത്തല് നമുക്ക് ലാഭമാണോ ഇപ്പം പുതുതായിട്ട് തുടങ്ങുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നവർക്ക് ഒരു ഉപദേശം നൽകാൻ പറ്റുന്നത്?
ഞങ്ങൾക്ക് ലാ നഷ്ടമെന്ന് പറയാൻ ഞങ്ങൾക്ക് നഷ്ടമെന്ന് പറയാനൊന്നുമില്ല, ഞങ്ങൾക്ക് ലാഭം തന്നെ.
ലാഭം തന്നെ ഇല്ലേ?
ആ കഷ്ടപ്പെടണം, കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പെടണം,
കഷ്ടപ്പെടാതെ എന്തായാലും ജീവിക്കാനൊക്കത്തില്ല, കഷ്ടപ്പെട്ടേ ജീവിക്കാനൊക്കത്തില്ല.
ജീവിക്കാൻ പറ്റത്തില്ല.
കാരണം ഒരാൾ നമുക്കെന്തെങ്കിലും ഒരു പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഉടനെ തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സ്വർണം കൊണ്ടുവന്ന് പണയം വെച്ചാൽ ഇച്ചിരി താമസം ഉണ്ടെന്ന് പറയും. ഇത് ഉടനെ തന്നെ ആൾക്കാർ വന്ന് ഡെയിലി മാർക്കറ്റിന് ആളുണ്ട്.
ആൾക്കാർക്ക് സെയിൽ ചെയ്യാൻ മാർക്കറ്റിന് ആളുണ്ട് ഇല്ലേ?
ഇപ്പം തന്നെ മൂന്നെണ്ണത്തിന് ഞങ്ങൾ എവിടെ ഡൽഹിക്കോ കർണാടക
കർണാടക.
കർണാടകയ്ക്ക്
നമ്മളിവിടുന്ന് വന്ന് വേറെ പാർട്ടിക്കാണ് അടുത്ത് പാർട്ടി ആല തൃശ്ശൂർ കയറ്റി വിട്ടത്.
ആ
അവിടുന്ന് വന്ന് ഒരു പുറത്ത് കയറ്റി വിടുന്ന ഒരു ടീമുണ്ട്. ആ ആ അവർ കർണാടകയ്ക്ക്.
അവിടുന്ന് അങ്ങനെ വിടുക അല്ലേ? നമ്മൾ ഡയറക്റ്റ് കർണാടകക്കാർക്കാണോ, നമ്മൾ തൃശ്ശൂരുകാർക്കാ പൈസ കൊടുക്കുന്നത്,
നമുക്കൊന്നും അറിയണ്ട, നമുക്ക് നമ്മൾ ആ തൃശ്ശൂർ ആരുള്ളൊരു മലപ്പുറംകാരൻ നമ്മുടെ കയ്യിന്ന് സാധനം എടുത്തേ ആ എടുത്തേക്കുന്നത്.
പൈ സാധനം എടുക്കുന്നത്
എന്നിട്ട് അവർ തൃശ്ശൂർ അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് കർണാടക.
അവിടുന്ന് കർണാടകയ്ക്ക് വിടുക അല്ലേ?
കർണാടകത്തിലേക്ക്
എത്ര മാസമാകുമ്പോ നമ്മൾ ഇതിനെ സെയിൽ ചെയ്യും? എത്ര മാസമാകുമ്പോ
മൂന്ന് മാസമാകുമ്പോൾ.
ആൺകുട്ടികളെ മാത്രമേ ഇവിടെ കൊടുക്കത്തുള്ളൂ.
ആൺകുട്ടികളെ കൊടുക്കത്തുള്ളൂ?
ആ എന്നുവെച്ചാൽ നമുക്ക് പേരൻസ് സ്റ്റോക്ക് എന്ന് പറയുന്ന നല്ല കുട്ടികൾ ഇല്ല, പേരൻസ് സ്റ്റോക്ക് ഇല്ല.
ഇല്ല
ആ പേരൻസ് സ്റ്റോക്ക് എടുക്കാൻ നമ്മുടെ ഈ സാമ്പത്തികം വലുതായിട്ടില്ല.
ഇല്ല.
ആ
ഒരു ആൺകുട്ടികളെ ഇവിടെ കൂടുതൽ ഉണ്ടാകുന്ന ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ?
ഇപ്പൊ ആ
ഇപ്പം രണ്ട് രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ട്.
പെൺകുട്ടികളുണ്ട്.
ആ അത് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ആണ്ടാ അത്
ആണല്ലേ?
ഒന്നുള്ളല്ലേ വൈറ്റ് കുട്ടി
ആഹാ.
അപ്പൊ ഇതിലൊരു കുട്ടിയുണ്ട്.
ആ പെൺകുട്ടികളെ കൊടുക്കാറില്ല.
ഇതിനകത്ത് ഒരെണ്ണം.
ആ
പെൺകുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രീഡിങ് നടക്കത്തില്ലല്ലേ?
ആ ആ പേരൻസിന്
ആ അതുകൊണ്ട്
രണ്ട് ഇത് പെൺകുട്ടിയാണ്, അത് പെൺകുട്ടിയാണ്.
വലുതായിട്ടില്ല. ഇത് പെൺകുട്ടിയാ, ഫീമെയിൽ കുട്ടി.
അത് ഇപ്പൊ അങ്ങാണ്ട് പ്രസവിച്ചാൻ തോന്നുന്നു.
ആ
ആ ഇതിപ്പോ ഒരു മാസം ഒരു മാസം ആയില്ല. പിന്നെ കുട്ടികൾക്ക് സിങ്കവറ്റ് സിങ്കവറ്റ് കൊടുക്കും.
കൊടുക്കും.
ഇത് ഞങ്ങൾ ആദ്യം കൊടുത്ത കുട്ടിയെ, മുട്ടൻ്റെ കുട്ടിയെ ആണ്ടതിൻ്റെ ഒരു വലിയ ആണവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
ആണല്ലേ? ആ
ഇപ്പം വേണ്ടത് ആറ് മാസം ആയതേ ഉള്ളൂ.
നമ്മൾ നമ്മളിനി കാണാൻ പോകുന്നത് ഈ ആടിന്റെ ഷെൽട്ടറാണ്. നോക്കട്ടെ, എല്ലാം പലകയാണോ?
ആ പല പറ്റില്ല.
എല്ലാം പലക കൂടെ അല്ലേ?
ആ ഞങ്ങളുടെ പഴയ വീടാ ഇത്.
ഇത് പഴയ വീട് ഇങ്ങനെ ആക്കി നിർത്തിയേക്കും അല്ലേ?
ആ ആദ്യമേ ഇത്രേ ഉള്ളായിരുന്നു. ആദ്യമേ അതായിരുന്നു കൂട്, അപ്പുറത്തെ കാണാത്.
ആഹാ ആണല്ലേ?
പിന്നെ ഇതിനകത്ത് ഇത് മാത്രം എടുത്ത്
ആടിന് തണുപ്പടിക്കാതിരിക്കാനാണ് ഇത്ര ഹൈറ്റില്.
അല്ല കാഷ്ടം പിന്നെ നമുക്ക് താഴോട്ട് പോകാനേ.
ആ ഇങ്ങനെ ആകുമ്പോ നല്ല വൃത്തിയുണ്ട് കൂടിനില്ലേ?
ആ ആ
അഴുക്കൊന്നും ഇല്ല. പട്ടിയിലൊക്കെ കറക്റ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ചിലടത്തൊക്കെയാണ് ഇങ്ങനെ ഒരു മൂലയ്ക്ക്
ഇത് ഇങ്ങനെ ഇത് ഇളക്കി മാറ്റുന്ന രീതിയാ.
ഇതൊക്കെ എടുക്കാം.
ആണല്ലേ?
നമ്മുടെ കടയുടെ നിറവ് എടുക്കത്തില്ലേ?
ആ ഇത് പൊക്കി എടുത്തിട്ട് ഒരു ആറെണ്ണം വെച്ച് അടിച്ചേക്കുവാ.
ആ ആ ആറെണ്ണം വെച്ച് അടിച്ചേക്കുക.
ആ ആ
ആ അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത്. ഈ കാഷ്ടമൊക്കെ നമ്മൾ വിൽക്കുക?
ആ വിക്കും.
ആ ഹാ ലോഡാക്കി കൊടുക്കും ഇല്ലേ?
ആ ചാക്കിനകത്താക്കി.
ആ
അത് ആരാ ആരെങ്കിലും വന്ന് മേടിക്കുമോ?
ആ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആട്ട് ആട്ടുകാഷ്ടം മേടിക്കാൻ ഇല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെയുണ്ട് ഇല്ലേ? എല്ലാത്തിനെയും
തലമുട്ടല്ലേ?
നമ്മുടെ പഴയ വീടായിരുന്നില്ലേ?
ആ ആ
ഇവിടെയാണ് ഇതിന്റെ കുക്കിങ്ങും അല്ലേ? ഇല്ലേ?
മഴ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അതൊരു ഗാഡി എടുക്കാൻ വേണ്ടിട്ടാ ഇവിടെ ഒരു ഹോൾ ഇട്ടേ.
ഹോളിട്ടേക്ക്.
തല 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 തല
ഇതിനകത്ത് എത്ര എണ്ണം നിൽക്കും? എല്ലാം ഇതിനകത്ത് കയറും.
ഇതിനകത്ത് എല്ലാവരും ഇത്
കൂടായി.
ഇതാണ് നമ്മുടെ തുടക്കക്കൂടില്ലേ?
ആ അതെല്ലാം പൊളിങ്ങി, അടിവശം എല്ലാം പൊളി.
ആ ആദ്യ കൂട്.
ഇതിനകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിരിക്കും ഇല്ലേ?
ആ അതാ തോന്നു കിടക്കും എപ്പോഴും.
വാടിയും പോകത്തില്ല.
ആ ആ
ഒരു ഒരാഴ്ച എത്ര നമുക്ക് ഉപയോഗം വരും?
എനിക്ക് രണ്ട് കെട്ട് തൂപ്പ് വേണോ ഒരു ദിവസം?
ഒരു ദിവസമോ? ഒരു ദിവസം രണ്ട് കെട്ട്. രണ്ട് കെട്ട് തൂപ്പിന് നമ്മൾ എത്ര രൂപയാ?
ആ ഇത്രയും വേണം ഒരു നേരം, ഒരു നേരം ഇത്ര വേണം.
ഒരു നേരത്തേക്ക് ഇത്രയും വേണം.
ഒരു നേരത്തേക്ക് ഇത്രയും വേണം ഇല്ലേ?
ആ ആ ആ
ആ നമ്മൾ എത്ര രൂപയാ മേടിക്കുമ്പം?
മേടിക്കത്തില്ല.
മേടിക്കത്തില്ല.
മേടിക്കുവാണെങ്കിൽ ആട് വളർത്തുന്ന നഷ്ടമാ.
മേടിക്കത്തില്ല,
തൂപ്പ് വാങ്ങിക്കാനേ നഷ്ടം.
നഷ്ടം.
നമ്മൾ പേര് വെട്ടുന്നുണ്ട്, കൂടെ കിട്ടും.
ആ നമ്മൾ കയറി അങ്ങ് വിട്ടു എല്ലായിടും.
ആ അല്ലെങ്കിൽ എല്ലാം കൊടുക്കും. നമ്മുടെ വീട്ടിലെല്ലാം തിന്നോളൂ ആടുകള്.
ആണല്ലേ?
അത്തിയുടെ ഇല, പ്ലാവില, ആലിൻ്റെ ഇല, ആ വല്ലഭം,
ആ ആലിൻ്റെ ഇലയൊക്കെ.
വല്ലാത്തിന്റെ പുതിയില എല്ലാം ചീലാന്തിയില എല്ലാം എല്ലാം എല്ലാം.
ആ ചീലാന്തി, ചീമക്കൊന്ന എല്ലാം തിന്നും.
ഒരാട് വളർത്തൽ ആരംഭിക്കുകയും അതേപോലെ തന്നെ ബ്രീഡിങ് സംബന്ധമായിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് പറഞ്ഞത്.
നമ്മ നമുക്ക് ആ മൂന്ന് മെയിലുണ്ട്.
ആ
അതെപ്പോൾ വന്നാലും ക്രോസ് ചെയ്യും. രാവിലെയും വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ചന പിടിക്കാനും ഒക്കെ നല്ല രാവിലെയോ അല്ലെ വൈകുന്നേരം വന്ന ആ സമയം ആ ഒരു കൊണ്ടുവരണം കൊണ്ടുവരണം.
നല്ലത് നമ്മൾ വണ്ടിയെ കൊണ്ടുവരണം, ഫീമെയിലിനെ ഇവിടെ കൊണ്ടുവരണം. എത്ര നേരം സമയമെടുക്കും നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട്?
അത് ചിലർ കൊണ്ടുവരുന്ന ആടിന് ഹീറ്റ് പോലെ ഇരിക്കും.
ആണ്
ആട് ഹീറ്റ് ആവാത്ത ചിലർ കൊണ്ടുവരും. ഹീറ്റ് ആവുന്നെങ്കിൽ ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
ആ
എത്ര ലോങ്ങിന്ന് വന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കും ഇല്ലേ?
ആ മേറ്റ് അയച്ചു കൊടുക്കും. ആ
ഡെലിവറി അത് ഇതേപോലെ തന്നെ ഇവിടുന്ന് കുട്ടികളെ നമ്മൾ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ആ
ഇപ്പൊ നമ്മുടെ കസ്റ്റഡിയിൽ വിൽക്കാനായിട്ട് ഏതെങ്കിലും കുട്ടികളുണ്ടോ?
ഇപ്പം കുട്ടികളൊന്നും ഇല്ല. ഇനി ഇവരെല്ലാം വളരണം. ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇവരെ കൊടുക്കും.
വളരണം ഉള്ളില്ലേ?
ആ ഇല്ല, അതെല്ലാം പേരൻസ് സ്റ്റോക്കുകളാണ്.
വലിയ ആടുകളെയൊന്നും കൊടുക്കാനില്ല, പേരൻ സ്റ്റോക്കുകളല്ലേ?
അതിനൊക്കെ
ആ ആ
ഇവിടെ ബ്രീഡിംഗ് ആണ്
എടുത്തോ, ഹൈദരാബാദി എടുത്തോ.
ആ ആ അതെ അതെ.
കൂടുതൽ നമ്മൾ നോക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നില്ലേ?
ആ
ആ, ഇറച്ചിക്കേക്കാളിലും കൂടുതൽ.
ഇല്ല, അത് നമുക്കൊരു വിഷമവുമാണ്.
അതെ അതെ,
ആ വളർത്തിയിട്ട് ഇറച്ചിക്ക് കൊടുക്കുന്നൊരു ഇത് പേരും വേണ്ട. ഇതാകുമ്പം ആൾക്കാർ മോഹിച്ചെടുത്തോണ്ട് പോകുമല്ലോ. ആ.
വളർത്താനാണ് കൂടുതൽ നമുക്ക് കൊടുക്കാൻ താല്പര്യം
ഇതുപോലെ വളർത്താൻ രീതിയിൽ തന്നെ നമ്മൾ ആടിനെ ചെയ്യുന്നത് കൊണ്ടുപോകുന്നവർക്ക് പ്രയോജനപ്പെടണം.
ചെയ്യുന്നതില്ലേ? നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും അയച്ചു കൊടുക്കണം. എങ്ങനെയാണ് ആട് വളർത്തുന്നതിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആട് വളർത്താൻ ഇഷ്ടപ്പെടുന്നവരും ഇപ്പം വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ കർഷക ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുക. ആടുകളെ വേണമെങ്കിലോ ബ്രീഡ് ചെയ്യിക്കാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.